രണ്ട്. ആ, രണ്ട്. ഒരു പ്രാവശ്യം കൂടി വെക്ക്. രണ്ടെണ്ണം വെക്ക്, രണ്ടെണ്ണം. ഒന്ന്, രണ്ട്. Very good. മൂന്നെണ്ണം വെക്ക്. ഒന്ന്, മൂന്നെണ്ണം വെക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്. വെക്ക്. മൂന്ന് വെക്ക്, മൂന്ന് വെക്ക്, മൂന്നെണ്ണം വെക്ക്. ഒന്ന്, രണ്ട്. ഇവിടെ, ഇവിടെ, അവിടെ അല്ല, ഇവിടെ, ഇവിടെ. പുതിയ വീഡിയോ എടുത്തത് വേസ്റ്റ് ആകും. അവൻ ചെയ്യാറില്ല. വെക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്. Very good. ആ, നാലെണ്ണം വെക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ, ഇനി അഞ്ചെണ്ണം വെക്ക്. ഒന്ന്, ഇവിടെ അഞ്ച്, അഞ്ച്, 5 5 5. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച്. ഒന്ന്, രണ്ട്, രണ്ട്, വെക്ക്. മൂന്ന്, നാല്, അഞ്ച്. ഇത് അത് ഡിലീറ്റ് പണിയോട് ആദ്യം വെக்க சொல்றேன். ഒരു പ്രാവശ്യം കൂടി വെക്ക് കേട്ടോ.
അന്ന് കഷ്ടപ്പെട്ട്.
ഒന്ന്. ആ, വെരി ഗുഡ്. രണ്ടെണ്ണം വെക്ക്, രണ്ടെണ്ണം. രണ്ട് ബീൻസ് വെക്ക്, രണ്ടെണ്ണം വെക്ക്. ഒന്ന്, ഇവിടെ. ഒന്ന്, രണ്ട്. Very good. മൂന്നെണ്ണം വെക്ക്, മൂന്നെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് വെക്ക്. നാലെണ്ണം വെക്ക്, നാലെണ്ണം വെക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇനി അഞ്ചെണ്ണം വെക്ക്. ഒന്ന്, രണ്ട്. ഇങ്ങനെയല്ല, ശരിക്കും വെക്ക്. ഓരോന്നായിട്ട് എടുക്ക്, ഓരോന്നായിട്ട്. ഒന്ന്, 5. ഒന്ന്, രണ്ട്, വെക്ക്. രണ്ട്, രണ്ട് വെക്ക്, വെക്ക്. രണ്ട്, മൂന്ന്, മൂന്ന്, നാല്, അഞ്ച്.
ഇങ്ങനെ ഒന്നിച്ച് കൊത്തോടെ വെക്കില്ലേ, ഓരോന്നായിട്ട് വെക്കണം. 1, 2, 3, 4, 5. വെരി ഗുഡ്, മതി കേട്ടോ.
8,
9 9 9 10 9 പറയും.
8, 6,
10
2,
10 പറയും.
10, 8,
9 9
7, 10, 10, 8, 7, 6, 5, 4, 3, 2, 1.
10 9. ആ, ഇനി 11 തൊട്ട്
6, 7, 8, 9, 20.
വെരി ഗുഡ്.
21 പറയും.
1, 8, 8, 4, 5, 6, 7, 8, 9, 10.
3 30.
അയ്യോ, ഇവിടെ 1 2. Very good. മൂന്നെണ്ണം വെക്കേ, മൂന്നെണ്ണം. 1 2 3. 3 വെക്കേ. നാലെണ്ണം വെക്ക്, നാലെണ്ണം വെക്ക്. 1 2 3 4. ഇനി അഞ്ചെണ്ണം വെക്ക്. 1 2, ഇങ്ങനെയല്ല, ശരിക്കും വെക്ക്, ഓരോന്നായിട്ട് എടുക്ക്, ഓരോന്നായിട്ട്.
5,
1 5 1 2 വെക്ക്, 2 2 വെക്ക്, വെക്ക്, 2 3 3 4 5.
5, 9, 9,
ഇങ്ങനെ ഒന്നിച്ച് കൊത്തോടെ വെക്കില്ലേ, ഓരോന്നായിട്ട് വെക്കണം. 1 2 3 4 5. വെരി ഗുഡ്, മതി കേട്ടോ. ദിവസം വെച്ചാൽ ഓക്കെ ആവും.